ഹായ്, എന്റെ കേരളം എക്സിബിഷൻ കുട്ടികൾക്ക് വേറിട്ടൊരു അനുഭവമാണ് നൽകുന്നത്. മറ്റേതൊരു എക്സിബിഷനേക്കാൾ കൂടുതൽ കുട്ടികൾക്ക് ആടാനും പാടാനും വനിതാ ശിശു വകുപ്പിന്റെ മനോഹരമായ ഇടങ്ങൾ അവരെ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അവർക്ക് ആട്ടം പാടാം. അതുപോലെ 360 ഡിഗ്രി ക്യാമറയിൽ അവർക്ക് ഇങ്ങനെയൊരു അവസരം കൂടെ ലഭിക്കുന്നുണ്ട്. എന്ത് മനോഹരമാണല്ലേ! കുട്ടികൾക്കതൊരു വലിയൊരു കൗതുകമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ ഒരു അനുഭവം ആദ്യമാണ്. എന്റെ മക്കൾ വന്ന സമയത്ത് എക്സിബിഷനോ ഞങ്ങളില്ലെന്ന് പറഞ്ഞതാ. പക്ഷേ ഈ എക്സിബിഷൻ കണ്ടപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമായി, സന്തോഷമായി എന്നുള്ളതാണ്. അതുമാത്രമല്ല, അവരെ കാത്തിരിക്കുന്നത് ഒട്ടേറെ അനുഭവങ്ങളും ഒട്ടേറെ ഫോട്ടോ എടുക്കാനായിട്ടുള്ള മനോഹരമായ സ്ഥലങ്ങൾ. ഈ ഒരു ഫോട്ടോസൊക്കെ ശരിക്കും പറഞ്ഞാൽ അവരെ ആ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതിന്റെ എന്ത് ഭംഗിയാണെന്നറിയോ? അവർക്കത് ഒത്തിരി സന്തോഷവും എനർജിയും ഊർജവും ഒക്കെ നൽകുന്നുണ്ട്. വെക്കേഷനിലിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ റോബോയും എല്ലാം ഒരു പുതിയ അനുഭവമായിട്ട് കാഴ്ചയായിട്ട് കാണാം. പഴയ കാലത്തെ ഈ വീടും അല്ലേ, നമ്മൾ ഒത്തിരി ഇവർക്കറിയില്ലല്ലോ. അതുപോലെ ജയിലിലെ അനുഭവങ്ങൾ അതൊക്കെ കണ്ട് ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ഈ കുരുന്നുകൾ. അതുപോലെ ഈ ആനയുടെ അല്ലേ, ഈ നമ്മുടെ കേരളത്തിന്റെ തനിമ, കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാനുള്ള പ്രത്യേകം ഫ്രെയിമുകൾ, അതുപോലെ അവർക്ക് റോബോയുടെ അല്ലേ ആക്ഷൻസുകൾ, ചിത്രങ്ങൾ, അവരുടെ ആ തല മാത്രം വെച്ചൊട്ടിക്കുമ്പോൾ എന്ത് സന്തോഷമായിരുന്നു എന്നറിയോ ഇവർക്കൊക്കെ ശരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇത്തരം കാഴ്ചകളൊക്കെ ഈ ഒരു എന്റെ കേരളം എക്സിബിഷനിൽ വളരെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് ഇവരുടെ ഒരു ഡാൻസാണ്. അവർ തന്നെ പഠിപ്പിച്ച് വളരെ മനോഹരമായിട്ടൊരു ഡാൻസ്.
ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് പ്രൈസിലുള്ള ആൽവിന് സമ്മാനങ്ങൾ നൽകാനായിട്ട് നമുക്ക് നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്കൂൾ കൗൺസിലർ സൗമ്യ മാഡത്തിനെ വിളിക്കുന്നു. Photo, photo. അടുത്ത സെക്കൻഡ് പ്രൈസ് നേടിയ നമ്മുടെ അക്ഷിതയ്ക്ക് സമ്മാനം നൽകാൻ വനിതാ ശിശു വികസന വകുപ്പിന്റെ സ്കൂൾ കൗൺസിലറായ അക്ഷിതയെ തന്നെ സ്വാഗതം ചെയ്യുന്നു.